അപ്പോൾ പൊതുവേ ഈ ഒരു ട്രിപ്പിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് പതിമൂന്ന് ദിവസം എടുക്കുന്ന ഒരു ട്രിപ്പാണിത്. ഇതിൽ കുറേ സ്ഥലങ്ങൾ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഇതിൽ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യണ വാരണാസിയാണ്. വാരണാസിയിൽ ഏകദേശം ഒരു മൂന്ന് ദിവസം വാരണാസിയുണ്ട്. അപ്പോൾ വാരണാസി എന്നെക്കൊണ്ട് കഴിയുന്ന രീതിക്ക് അവിടെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് പകർന്ന് മനസ്സിലാക്കി തരും. പിന്നെ എനിക്ക് ആധികാരികമായി സംസാരിക്കണമെന്നറിയത്തില്ല, നോർമലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് ആ ഒരു രീതിക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് വാരണാസിയിൽ വന്നാൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ പോകണം. ഇത് ആക്ച്വലി നമ്മൾ ഈ ഒരു ഫ്ലൈറ്റിൽ വരാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ധാരാളം ട്രക്കിങ്ങും യാത്രയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ പറയും പോലെ നമ്മൾ ട്രെയിനിലാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടര ദിവസം ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ രണ്ടര ദിവസം ട്രാവലിംഗ് ഇരുന്ന് വരുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ അങ്ങോട്ടുള്ള യാത്ര നമുക്കെന്ത് ചെയ്യാം, ഒരു ഫ്ലൈറ്റിൽ പോവാം എന്നുള്ളൊരു ഉദ്ദേശം വന്നത്. തിരിച്ച് നമ്മൾ ഫുൾ യാത്രയെല്ലാം ട്രെയിനിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ശരി. ആ പരിപാടിയും കഴിഞ്ഞ കേട്ടോ. നമ്മൾ ആ ചെക്കിങ് എല്ലാം കഴിഞ്ഞു. കുറച്ച് തൊന്തരവ് ഉണ്ടായിരുന്നു, വഴിയെ പറഞ്ഞുതരാം. ഓക്കെ, ബോഡി പാസ്സൊക്കെ കിട്ടി, എല്ലാം ഓക്കെയാണ്.
Seventy nine one one zero.
ഹാ, ബസ്സിലാണല്ലോ യാത്ര നമുക്ക്.
Sure.
അപ്പോൾ ഈ ഫ്ലൈറ്റിലാണ് നമ്മൾ നേരെ ബാംഗ്ലൂർ വരെ പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ കയറിയാലോ? അന്വേഷിച്ച് കയറാം. ഓ യെസ്. നമ്മളെ VARANASI എവിടെ നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് അടുത്ത ഫ്ലൈറ്റാണ്. അപ്പോൾ നമുക്ക് നേരെ ഫ്ലൈറ്റിനകത്ത് കയറി ഫ്ലൈറ്റിലെ വിശേഷം കണ്ടാലോ. എന്ത് കാറ്റല്ലേ അനീഷ്, അടിപൊളി കാറ്റ്. ഇവിടെ എല്ലാം അനീഷിൻ്റെ കമ്പനിക്കാരാണ് കേട്ടോ. അനീഷ് നേരത്തെ നമ്മളെ ഇൻഡിഗോയിലാണ് വർക്ക് ചെയ്തത്.
Good morning sir, welcome on board.
Morning. Okay, മൊത്തം പോയി.
ढीली करें। पेटी खोलने के लिए फ्लैप।
ടേക്ക് ഓഫ് ചെയ്യാൻ പോവുകയാണ്.
ഫ്ലൈറ്റിൽ ഊണുകാലമായി, ഊണുകാലം. ഫ്ലൈറ്റിൽ ഊണുകാലമായി. കഴിക്കാൻ എന്താണെന്ന് നമുക്ക് നോക്കാം. വട. ബാംഗ്ലൂരെത്തി. നമ്മൾ ട്രെയിനിലായിരുന്നെങ്കിൽ ഒരു പതിനാറ് മണിക്കൂർ ഇരുന്നെങ്കിൽ യാത്ര ചെയ്യായിരുന്നു. ഒരു മണിക്കൂർ എടുത്തില്ല. Landing, safe landing. Huge airport. നടന്നിട്ട് നടന്നിട്ട് തീരുന്നില്ല. ഞാൻ ബാംഗ്ലൂർ എയർപോർട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ. എന്തായാലും കൊള്ളാം, നൈസായിട്ടുണ്ട്. ഇവിടെ കണ്ട അല്ലേ, നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്, നൈസായിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നിന്ന് VARANASI യിലേക്കുള്ള ഫ്ലൈറ്റ് ഉച്ചയ്ക്ക് രണ്ടമ്പതിനാണ്. നമ്മുടെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ ഒരു ഇരുപത്തഞ്ച് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം, അത്രയും വലിയ എയർപോർട്ട്. എന്തായാലും കൊള്ളാം, ബാംഗ്ലൂർ എയർപോർട്ട് നൈസായിട്ടുണ്ട് കേട്ടോ, അടിപൊളി, ഒന്നും പറയാനില്ല. നമ്മൾ എട്ടല്ലേ അനീഷേ? ഓക്കെ, ആറ് ഏഴ് എട്ട് തുടങ്ങും അവിടെ. എയ്റ്റ് എത്തി. നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
അത്യാവശ്യത്തിലധികം.
നമ്മളിപ്പോൾ ഇവിടെ ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പം തന്നെ നമ്മളെ ഫ്ലൈറ്റ്, അടുത്ത ഫ്ലൈറ്റ് ഉച്ചയ്ക്കൊരു രണ്ടമ്പതിനാണ് കേട്ടോ. അപ്പോൾ അടുത്ത ഫ്ലൈറ്റിലേക്ക് നമുക്ക് എവിടെ നിന്ന് തന്നെ കണക്ഷൻ, എവിടെ നിന്ന് തന്നെ നമുക്ക് ബസ്സുണ്ട് കേട്ടോ. അപ്പോൾ ബസ് സർവീസ് തികച്ചും ഫ്രീ ആണ്. അപ്പോൾ ഈ ബസ്സിൽ കയറി വേണം നമുക്ക് അടുത്ത ടെർമിനൽ വണ്ണിലേക്ക് പോകാൻ വേണ്ടി. അനീഷ ബസ്സിലുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കിനി സമയം ഇപ്പോൾ ഒരു പന്ത്രണ്ടര ആയിട്ടേ ഉള്ളൂ. ഒരു പന്ത്രണ്ടേ മുക്കാലാകുമ്പം നമ്മൾ നേരെ അകത്തേക്ക് കയറും. ഓക്കെ, അതാണ് പ്ലാനിങ്. അപ്പോൾ ഇനി വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ഇനി അടുത്ത ഫ്ലൈറ്റിലേക്ക് കയറാം. അതിൻ്റെ കാഴ്ചകളൊന്നും നിങ്ങൾക്ക് എല്ലാവരും കാണിച്ചു തരാം.
Can be underway quickly for an on-time departure.
welcome.
Thank you.
Twenty nine ഏറ്റവും ബാക്കാണ്. Twenty nine, A twenty nine, A twenty nine. Yeah, bus bus yeah.
धन्यवाद।
അങ്ങനെ ഫ്ലൈറ്റ് കയറി. എന്തായാലും എന്തായാലും ഫ്ലൈറ്റ് കൊള്ളാം. AKASA AIRLINES ആദ്യമായിട്ടാണ് കയറുന്നത് കേട്ടോ. എന്തായാലും അടിപൊളി, നൈസായിട്ടുണ്ട്. ഇതെപ്പോഴും ഈ VARANASI യിലേക്ക് പോകാൻ നേരത്ത് ഈ ഫ്ലൈറ്റ് ഇടയ്ക്ക് ഡിലേ ആവുന്നൊരു ഫ്ലൈറ്റാണ്. ഇന്ന് നമ്മളെ ഭാഗ്യം എന്നറിയത്തില്ല, കറക്റ്റ് ടൈമിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ലേറ്റാവത്തില്ല, കറക്റ്റായെത്തും. ഇന്ന് നമുക്ക് സ്പെഷ്യൽ സീറ്റാണ് അവർ തന്നത് കേട്ടോ. നമ്മൾ കയറിയപ്പം നമുക്കവിടെ നമുക്ക് വേണ്ടി നമ്മളെ വിഷ്വൽസൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി അവർ ആത്മാർത്ഥമായിട്ട് നമുക്കൊരു രണ്ട് വിൻഡോ തന്നിട്ടുണ്ട്. ഒന്നത് ഒന്നത്. ഗംഗ കാണുന്നുണ്ടോ നിങ്ങൾ? ഗംഗ ഈ വഴി പോകുന്നതാണ് ഗംഗാ നദി. Thank you, bye bye bye. നമുക്കുള്ള ബസ് വന്നു. നീണ്ട യാത്ര കഴിഞ്ഞു, VARANASI എയർപോർട്ടിലെത്തി. ഇനി എവിടെ നമ്മളെ ബാഗൊക്കെ എടുത്ത് ഇതിലൂടെ നിന്ന് ചെക്കിന് ഇറങ്ങി പുറത്തിറങ്ങിയതിന് ശേഷം കാണാം. Okay, exit. गाड़ी नहीं, गाड़ी नहीं है, नहीं नहीं नहीं, മേരാ ദോസ്താ ഇതരെ. അളി ഇതൊരു ഉൾഗ്രാമമാണ് കേട്ടോ, അന്ന് ഇറങ്ങിയ സ്ഥലം. ഓക്കെ, അങ്ങനെ നമ്മൾ VARANASI എത്തി. ടാക്സി നെയ് ഭയ്യ. അങ്ങനെ നമ്മൾ VARANASI എത്തി. ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ടാക്സി വേണോ ടാക്സി വേണോ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. Taxi taxi taxi. അപ്പോൾ എങ്ങനെയാണെന്നൊരു ഐഡിയ ഇല്ല, എങ്ങനെയൊക്കെയാണ് നോക്കട്ടെ. ഓക്കെ, ഈ ചൂടൊക്കെ ഉണ്ട് ഈ സമയത്ത്. ഏകദേശം നോർത്തിൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് അങ്ങനെ കൂടുതലും അങ്ങനെ വരാതിരിക്കുന്നതാണ് ബെറ്റർ. പക്ഷേ നമുക്കിപ്പോഴാണ് ടൈം കിട്ടിയത്. അപ്പോൾ ഈ ഒരു സമയം വൈകുന്നേരം നാലമ്പത്തെട്ട് നാലമ്പത്തെട്ടിന് നല്ലൊരു ഹ്യൂമിഡിറ്റി ഉണ്ട് കേട്ടോ. ഒടുക്കത്തെ ചൂട് തന്നെ ഇവിടെ. നമ്മളൊരു ഓട്ടോറിക്ഷ കയറി കേട്ടോ. ഇവിടെ നിന്ന് ടാക്സിയൊക്കെ അറുന്നൂറൊക്കെ പറയുന്നത്. അങ്ങനെ ഒരു ഓട്ടോറിക്ഷ കയറി. ഇവിടെ എല്ലാ ബാർഗെയിനിങ്ങാണ്, അറിയാലോ. ഇങ്ങനെയുള്ള സ്ഥലം നമ്മളെ കേരളം വിട്ട് കഴിഞ്ഞാൽ എല്ലാ ബാർഗെയിനിങ് നടക്കത്തുള്ളൂ. ഇവർ നമ്മളെ കാണുമ്പോൾ ഫ്ലൈറ്റിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ ഭയങ്കരമായ റേറ്റ് പറയും. അങ്ങനെ ഒരു മുന്നൂറ്റമ്പത് നമ്മൾ പറഞ്ഞു. KAZHI ക്ഷേത്രം വരെ കൊണ്ടെത്തിക്കാമെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. ആ പുള്ളിക്കാരൻ വന്നു. ഇനി എങ്ങനെയാണെന്നുള്ള കാര്യം കണ്ടറിയാം. ഏതോ സ്ഥലം, ഒരു പിടിയുമില്ല. ഞാനും അനീഷും കൂടെ വേർത്ത് കുളിച്ച് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേരത്തെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് കയറിയ ആ ഓട്ടോറിക്ഷ കയറി ഏകദേശം അവിടെ നിന്നൊരു ഇരുപത് കിലോമീറ്റർ ഉണ്ട്. നമ്മൾ നാനൂറ് രൂപ പുള്ളിക്കാരന് കൊടുത്ത് ഒരു കിലോമീറ്റർ മുന്നേ നമ്മളെ കൊണ്ട് ഇറക്കി പുള്ളിക്കാരൻ പോയി. നമ്മളത് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളെ ഹോട്ടലിലേക്ക്. ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂട്. ഇങ്ങനെ റൂമിൽ പോയി ഒന്ന് ഫ്രഷപ്പ് ആവണം, എന്നിട്ട് ഒന്ന് ഫുഡ് കഴിക്കണം. ഒന്നും കഴിച്ചില്ല. ഫ്ലൈറ്റിൽ നിന്ന് രാവിലെ നിങ്ങൾ കണ്ടല്ല, കഴിച്ച ഫുഡ് തന്നെ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഈ ഓട്ടോറിക്ഷ പിടിക്കുമ്പോൾ നോക്കിയൊക്കെ പിടിക്കണം കേട്ടോ. നല്ല ഓട്ടോറിക്ഷ കഴിയുന്നത് പിടിക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. രാത്രിയാണെന്നുണ്ടെങ്കിൽ ഓട്ടോറിക്ഷ പിടിക്കണ്ട, ടാക്സിയോ വല്ലതും പിടിച്ച് പോകുന്നതിന് ബെറ്റർ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടുത്തെ സ്ഥലമൊക്കെ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടെ സ്ഥലം, ഇവിടുത്തെ അവസ്ഥകളൊക്കെ. നാളെ നിങ്ങൾക്ക് വഴിയെ ഇവിടുത്തെ കാര്യങ്ങൾ കംപ്ലീറ്റും കാണിച്ചു തരാം. ഇവിടുത്തെ പ്രധാനപ്പെട്ട വണ്ടിയാണ് കേട്ടോ ഈ കാണുന്ന റിക്ഷ. ഇതൊരു ഇലക്ട്രിക് വണ്ടിയാണ്. ഇതിൽ അത്യാവശ്യം ഫെയർ കുറവാണ്. ഇങ്ങനെ പോവാം, ഇതിൽ കയറി ഇങ്ങനെ പോവാം. ഓക്കെ, അപ്പോൾ നേരെ റൂമെത്താറായി. റൂം ഞാൻ കാണിച്ചു തരാം. റൂം എങ്ങനെയാണെന്ന് അറിയത്തില്ല. അത്യാവശ്യം ബഡ്ജറ്റ് കുറഞ്ഞതും അത്യാവശ്യം റേറ്റിംഗ് ഉള്ളത് നോക്കിയാണ് നമ്മൾ ബുക്ക് ചെയ്തത്. കയറിയതിന് ശേഷം പറയാം എങ്ങനെ ഉണ്ടെന്ന്. ഇവിടെ എവിടെയാണ് കേട്ടോ, നോക്കട്ടെ. അനീഷ് എത്തിയടാ. എവിടെയാണ് എവിടെയാണ് നമ്മൾ ബുക്ക് ചെയ്തത്, എങ്ങനെയാണെന്ന് നോക്കാം. അനീഷ് കയറാ വാ.
ആ ഇതൊക്കെയാണ് റൂം. വലിയ പ്രതീക്ഷയൊന്നുമില്ല, പിന്നെ അഡ്ജസ്റ്റ് ചെയ്തേ കിടക്കാം. ദാ ഒരു ബെഡ്, രണ്ട് തലയെണ്ണ, ഒരു ടി വി, അനീഷ് എടുത്തിട്ടുണ്ട്, ഫാനുണ്ട്. ബാത്റൂം ഒക്കെ ഉണ്ടോ നോക്കട്ടെ. ആ ബാത്റൂം കുഴപ്പമില്ല. നമുക്കെന്തായാലും നാളെ ഉച്ചയ്ക്ക് വെക്കറ്റ് ചെയ്യണം, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഇവിടെ ഒന്ന് ഫ്രഷപ്പൊക്കെ ആയി ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങണം, ഒന്ന് ഫുഡ് കഴിക്കണം, ഉടനെ കയറും. എന്നിട്ട് രാവിലെ നമുക്ക് അതിരാവിലെ അസിഗഡ് പോവേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അവിടെ ഒരു വലിയ രാവിലത്തെ ഗംഗയെ പൂജിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അപ്പോൾ ആ കാഴ്ചയൊക്കെ ആയിട്ട് നാളെ മോർണിംഗ് കാണാം. അപ്പോൾ ബൈ.